3,60,000 ചോദിക്കുന്നത് 3.5 ലക്ഷത്തിന് കൊടുക്കാൻ പറ്റും.
3,60,000 ചോദിച്ചുകൊണ്ട് 3.5 ലക്ഷം റുപ്യ ഫൈനലായിട്ട് കൊടുക്കാം.
ചെയ്യാൻ പറ്റുമോ?
അതാണ് അലവിലുണ്ട്, ബാറ്ററി പുതിയതാണ്, ടയർ കാര്യങ്ങളൊക്കെ പുതിയതാണല്ലേ?
എല്ലാം 1,20,000-ന് കൊടുക്കാം. 1.15-ന് കൊടുക്കാം.
പിന്നെ കുറച്ചു.
ആ, പിന്നെ കുറച്ച് 1.15-ന് കൊടുക്കാം.
എന്നാ എത്ര ഓടിക്കണെന്നാലേ?
1,08,000 കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടി കേട്ടോ.
സിംഗിൾ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
സെക്കൻഡ് ഓണർഷിപ്പുള്ള വണ്ടി.
നിലവിലുള്ളത്.
വെറും 20,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
20,000?
ആകെ 20 ഓടി.
ആ ഓടിയിട്ടുള്ളൂ.
ആകെ 20 ഓടിയിട്ടുള്ളൂ.
ആ, ഫുൾ ഓപ്ഷൻ വണ്ടിയാക്കാരല്ലേ?
ഇത് 2023 ലാസ്റ്റ് വണ്ടിയാണ്. ആകെ 3500 കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി.
23 ലാസ്റ്റ്. 3500?
3500 കിലോമീറ്റർ ഓടിയിട്ടുള്ള ഓട്ടോമാറ്റിക് ആണ്.
ആ, പെട്രോളോ ഡീസലാ?
ZXi automatic.
അലവിയിലെ കർഷക ചെയ്ത വണ്ടില്ലേ?
ആ, അലവിയിലും കാര്യങ്ങളൊക്കെ ചെയ്താണ്. അലവിയിൽ 16 സൈസ് അലവിയിൽ പുത്തൻ 4 ടയർ ഉണ്ട്.
ആ.
ഫസ്റ്റ് ക്ലാസ് 5.5 ലക്ഷം അടിപൊളി ഇൻഷുറൻസ് ഉണ്ട്.
ഉണ്ട്. നല്ല കിടല ലുക്കിൽ ചെയ്ത വണ്ടിയില്ലേ?
ആ.
ഇന്റീരിയർ നോക്കണ നല്ല മാരക ലുക്കില്.
നല്ല ആൻഡ്രോയിഡ് സെറ്റ് ഉണ്ട്.
ആ.
നല്ല ഫിറ്റിങ്സ് ഉള്ള വണ്ടിയാ.
എന്നാലും 1 ലക്ഷം 1.5 ലക്ഷം മുടക്കിൽ വണ്ടി ഇറക്കല്ലേ?
ഇറക്കാൻ പറ്റും.
അതും കമ്പനി ഹിസ്റ്ററി സർവീസ് ഒക്കെ ഉള്ള ഒറിജിനൽ കേരള വണ്ടിയില്ല? അത് 3000 ഫാൻസി നമ്പറുള്ള വണ്ടി.
ഒറിജിനൽ കേരള വണ്ടി.
വെറും 25,000 റുപ്യക്ക് 17 മോഡൽ 18 രജിസ്ട്രേഷൻ ഉള്ള VEGANER കൊടുക്കല്ലേ?
18 മോഡൽ 19 രജിസ്ട്രേഷൻ.
അങ്ങനെയാണല്ലേ? 18 19 രജിസ്ട്രേഷൻ.
ആ.
ആ പ്രാവശ്യമൊക്കെ അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു 1-2 മാസത്തിന് ശേഷം പൊന്മളുള്ള URBAN MOTORS-ലെ വീട് എത്തിക്കൊണ്ട് കുറെ വണ്ടികൾ പുതിയ സ്റ്റോക്ക് അറിയണോ. 10-12ഓളം വണ്ടികളുണ്ട്. മാക്സിമം ഫുൾ ഓൺ കയറും. അതേമാതിരി ചെറിയ മുടക്കിൽ വണ്ടികൾ ഇറക്കാൻ പറ്റും. ഓഫറുകളൊക്കെ വണ്ടികളുണ്ട്. നമ്മളെ കോളേജിനോടറിയാ SAJEESH നമ്മൾ ഇവിടെ സുഖല്ലേ?
സുഖം.
സാറല്ലേ?
ഉഷാറാ.
നമ്മളെ ലൊക്കേഷൻ പറഞ്ഞിട്ടാണല്ലേ?
പൊന്മളയാണ്.
ആ.
നമ്മള് പൊന്മള കിഴക്കേതലയും പള്ളിപ്പടിന്റെയും സെന്ററിൽ ആ ഇടയിലാണ്.
എടിയിലാണ്. മലപ്പുറം ജില്ലയിലാണ്. അതായത് കോട്ടക്ക തിരൂർ റോട്ടിലാണ് പൊന്മളല്ലേ?
കോട്ടക്കൽ മലപ്പുറം കോട്ടക്കൽ റോഡിൽ പൊന്മള.
കോട്ട റോഡ് അങ്ങനെ വരുന്നുണ്ട്. ആ, ഓക്കെ. എത്ര മുതൽ വണ്ടികൾ സ്റ്റാർട്ടിംഗ് ഉണ്ട്?
നമുക്കിപ്പോ 1,20,000 മുതൽ വണ്ടി സ്റ്റാർട്ട് ചെയ്യേണ്ട ഒരു 26 ലക്ഷം വരെയുള്ള വണ്ടികൾ നിലവിൽ സ്റ്റോക്ക് ഉണ്ട്.
ആ, ഇപ്പൊ നിലവിൽ സ്റ്റോക്ക് ഉണ്ട്. ഓഫർ വിലക്കുള്ള VEGANER കൊടുക്കുന്നുണ്ട്.
എല്ലാ ഓഫർ വിലക്കാ കൊടുക്കുന്നുണ്ട്.
കൊടുക്കണ്ടല്ലേ?
ഒക്കെ ഹൈ ക്വാളിറ്റി വണ്ടികൾ.
നല്ല ക്വാളിറ്റി ഗ്യാരണ്ടി വണ്ടികള്.
പഴയ വണ്ടികളൊക്കെ ഒഴിവാക്കിയൊക്കെ നല്ല സ്റ്റോക്ക് അപ്പ് എടുത്തിട്ടുള്ള നല്ല വണ്ടികളാണ്, ക്വാളിറ്റിയുള്ള വണ്ടികൾ മാത്രമേ എടുത്തിട്ടുള്ളൂ.
ആ, അതുണ്ട്. 3500 കിലോമീറ്റർ ഓടിയ വണ്ടി, 20,000 കിലോമീറ്റർ ലീവാ.
20,000 ഓടിയ വണ്ടി, 3500 കിലോമീറ്റർ ഓടിയ വണ്ടി, അങ്ങനത്തെ ലോ കിലോമീറ്റർ ഓടിയ വണ്ടികളൊക്കെ നല്ല വണ്ടികൾ മാത്രമേ, കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടികൾ.
ആ, നല്ല വണ്ടികൾ മാത്രം കൊടുക്കുക. കമ്പനി ഹിസ്റ്ററിയില്. ആ, മേജർ ആക്സിഡന്റും ഫ്ലഡും
എല്ലാത്തിനും ഗ്യാരണ്ടി കൊടുക്കുക.
കൊടുക്ക.
ആക്സിഡന്റ് ഹിസ്റ്ററിയുള്ള വണ്ടി, മേജർ ആക്സിഡന്റ്, ഫ്ലഡ് കാര്യങ്ങളൊന്നുള്ള വണ്ടി ഒറ്റ നമ്മൾ വാങ്ങലും വിൽക്കലും ഇല്ല.
ആ, ഇല്ല, അത് ഗ്യാരണ്ടി എഴുതി ഒപ്പിട്ട് കൊടുക്കുമല്ലോ അല്ലേ?
ഗ്യാരണ്ടി ഒപ്പിട്ട് കൊടുക്കാം.
ആ, അതന്നെ. ഹോം ഡെലിവറി ഉണ്ടോ?
ഹോം ഡെലിവറി ചെയ്ത് കൊടുക്കാം.
ആ, ഒരുവിധ വണ്ടികളൊക്കെ ഹോം ഡെലിവറി ചെയ്ത് കൊടുക്കും.
ലോക്കൽ ഏരിയയിലൊക്കെ ഒരുവിധമൊക്കെ ചെയ്ത് കൊടുക്കാം. ആ, ദൂരം കൂടുതലാണെന്നുണ്ടെങ്കിൽ ഫ്യൂൽ എക്സ്പെൻസ് എന്താ ചെയ്യുന്നത് ചെയ്ത്.
അത് ഗ്യാരണ്ടി ആണല്ലേ? ആ, ചില്ലാനും വാങ്ങും ചെയ്യുമല്ലോ അല്ലേ?
ആ, അത്രേ ഉള്ളൂ.
ആ, ഓക്കെ. അപ്പൊ വീഡിയോയിലുണ്ടല്ലോ കൊടുക്കാമല്ലേ?
ലോക്കൽ ഏരിയയിലൊന്നും പ്രശ്നമില്ല, നമ്മൾ എത്തിച്ചു കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല.
അപ്പൊ വീഡിയോയിൽ കാണാം.
വീട്ടിലാണ്.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കണ്ടി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. നേരെ വീഡിയോയിലേക്ക് പോകാം. SAJEESH നല്ല ഓഫറുകളൊക്കെ അടിപൊളി വണ്ടികൾ കൊടുക്കാറല്ലേ?
അടിപൊളി വണ്ടികൾ കൊടുക്കാം.
ഫുൾ ഗ്യാരണ്ടി വണ്ടികള്
ഗ്യാരണ്ടി, നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ കൊടുക്കാം.
കൊടുക്കാറല്ലേ? അപ്പൊ ആദ്യത്തെ വണ്ടിയെല്ലാം അടിപൊളി ഇൻഡിക്ക ആയിക്കോട്ടല്ലേ?
ഇൻഡിക്ക വിസ്റ്റ
ഇൻഡിക്ക വിസ്റ്റ ക്വാഡ്രാജെറ്റ്
ക്വാഡ്രാജെറ്റ് 2011 മോഡൽ.
11 മോഡലുണ്ടല്ലേ?
ആ, പുതിയ ഇൻഷൂർ എടുത്ത വണ്ടിയാണ്.
ആ,
നമുക്ക് 1,20,000-ന് കൊടുക്കാം, 1.15-ന് കൊടുക്കാം.
ഇൻഷുറൻസ് ഉണ്ട്, തേർഡ് പാർട്ടി. പിന്നെ കുറച്ചു.
ആ, പിന്നെ കുറച്ച് 1.15-ന് കൊടുക്കാം.
എന്നാ എത്ര ഓടിക്കണെന്നാലേ?
1,08,000 കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടി കേട്ടോ.
സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ.
സിംഗിൾ ഓണർഷിപ്പാ.
ആ ഗ്യാരണ്ടിയിൽ പറഞ്ഞു കൊടുക്കാറല്ലേ?
പറഞ്ഞു കൊടുക്കാം.
ഓക്കെ. എന്നാ റീപ്ലേസ് ഉണ്ടെന്നാലേ?
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടി ചെയ്യാൻ നല്ല വൃത്തിയുള്ള വണ്ടിയില്ലേ?
ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്. അതും സിംഗിൾ ഓണർഷിപ്പ് ആണല്ലോ അല്ലേ?
അതെ അതെ.
എല്ലാം കൊണ്ടും ഉഷാറ്. എത്ര? 1.15 ചോദിക്കണ്ടല്ലേ?
1.20 ചോദിക്കണമോ? 1.15-ന് കൊടുക്കാം ലാസ്റ്റ്.
അങ്ങനെയാണല്ലേ? 1.20 വെച്ചാൽ 1.15-ന് കൊടുക്കാം.
കൊടുക്കാം.
ഇതിമ്പോ ലോൺ കയറുന്നാലേ?
ലോണൊന്നും കയറൂല, ചെറിയ വണ്ടികളല്ലേ.
അല്ലേ? റെഡി. ആ ഓക്കെ, റെഡി പൈസക്ക് വണ്ടി ഇറക്കാം.
ആ
ഒരു 10-18 എന്തായാലും ഡീസൽ മൈലേജും കിട്ടും.
മല കിട്ടും, കിട്ടും കിട്ടും, തീർച്ചയായും കിട്ടും.
എന്തായാലും കിട്ടും. ആ ഓക്കെ. എന്നാ അടുത്ത വണ്ടി അടിപൊളി ഇത്യോസായാലോ?
എത്തിയോസ് 2014 വണ്ടി,
അടിപൊളി അലവിലുണ്ടല്ലേ?
നല്ല അലവിലും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പൊ ടച്ചിങ് പോളിഷ് കഴിഞ്ഞ് വന്ന വണ്ടിയാണ്.
ഇപ്പഴ തീരുള്ളൂ അല്ലേ?
ഇപ്പൊ തീരുള്ളൂ
നമ്മളങ്ങനെ അതിൽ കാണുണ്ടല്ലേ?
കാണണ്ടേ.
അതാറുണ്ട്.
അപ്പൊ ഇന്നലെ പോളിഷ് ചെയ്തിട്ടേ.
ആ ഇത് ഓപ്ഷൻ ആയിരുന്നു GD ആണ് വരുന്നത്.
ഇത് GD. ആ
GD SP ഉണ്ടോ?
SP അല്ല.
ഇല്ലല്ലോ. നല്ല അടിപൊളി അലവിയിലാണല്ലേ?
അതെ അതെ, അലവിലൊക്കെ നല്ല അടിപൊളിയാണ്.
നല്ല അടിപൊളി അലവിയിലുണ്ട്. ടയർ കാര്യങ്ങൾ അതുണ്ട്. വൺ കടുപുത്തൻ ടയർ നാലുണ്ടല്ലേ?
നാല് പുത്തൻ ടയറാ. ആ പുത്തൻ ടയറാണ്, പുതിയ ബാറ്ററിയാണ്.
ആ പുതിയ ബാറ്ററി ഉണ്ട്.
ആ പുത്തൻ ബാറ്ററിയാണ്,
സീറ്റ് കാര്യങ്ങളൊക്കെ അടിപൊളിയൊക്കെ ചെയ്തോണ്ടല്ലേ?
അടിപൊളി വണ്ടി.
അലവിൽ തന്നെ 10-50,000 കൊടുക്കേണ്ടി വരില്ല.
അതെ അതെ, നാല് ടയറും അലവിലും കൂടി എന്തായാലും 10-40 റുപ്യ 50 റുപ്യ ആണ്.
ആ അയ്യവ. എന്നാ എത്ര വണ്ടിക്ക് നമ്മള് ചോദിക്കണെന്നാല്?
നമ്മളൊരു 3,60,000 ചോദിക്കാം, ഒരു 3.5 ലക്ഷത്തിന് കൊടുക്കാൻ പറ്റും.
3,60,000 ചോദിച്ചുകൊണ്ട് 3.5 ലക്ഷം റുപ്യ ഫൈനലായിട്ട് കൊടുക്കാം.
ചെയ്യാൻ പറ്റുമോ?
അതാണ്. അലവിലുണ്ട്, ബാറ്ററി പുതിയതാണ്, ടയർ കാര്യങ്ങളൊക്കെ പുതിയതാണല്ലേ?
എല്ലാം പുതിയതാ.
എല്ലാം കൊണ്ട് ഉഷാറുണ്ടല്ലേ? വേറെ റീപ്ലേസ്, മേജർ ആക്സിഡന്റ്,
റീപ്ലേസ് ഈ ഡോർ റീപ്ലേസ് ഉണ്ട്, റൈറ്റ് സൈഡിലെ ഡോർ റീപ്ലേസ് ഉണ്ട്.
ഡ്രൈവേഴ്സ് എടുത്ത് വേറെ മേജർ കാര്യങ്ങളൊന്നുമില്ല.
ആ മേജറായിട്ടൊന്നുമില്ല.
കമ്പനി ഹിസ്റ്ററി ഉണ്ടാവുമല്ലോ അല്ലേ?
ചെറിയ പഴയ വണ്ടിയല്ലേ, ഹിസ്റ്ററി ഒന്നും എടുത്തില്ല.
ചെക്ക് ചെയ്തിട്ടില്ലല്ലോ അല്ലേ?
റീ വണ്ടിയല്ലേ.
ആ ഓക്കെ. ഇതിപ്പോ ഡീസലാകുമ്പോ എന്തായാലും 10 രൂപ മൈലേജ് കിട്ടൂലേ?
ആ 20 മൈലേജ് കിട്ടും, കിട്ടും കിട്ടും.
എന്തായാലും കിട്ടുമല്ലോ അല്ലേ? ഓക്കെ. എന്നാ അടുത്ത വണ്ടി വീണ്ടും ഒരു ലിവ,
ലീവ പെട്രോൾ കേട്ടോ.
പെട്രോൾ ലിവ ആണ്. ഡോൾട്ടോൺ കളർ വരുന്നുണ്ടല്ലേ?
2019 പെട്രോള്, 2019 പെട്രോള്, സെക്കൻഡ് ഓണർഷിപ്പുള്ള വണ്ടി.
19 മോഡലാണ് അല്ലേ നിലവിലുള്ളത്?
വെറും 20,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
20,000 ആ കൂടി.
ആകെ 20 ഓടിയിട്ടുള്ളൂ, ആകെ 20 ഓടിയിട്ടുള്ളൂ.
ആ ഫുൾ ഓപ്ഷൻ വണ്ടിയാക്കാരല്ലേ? ഏറ്റവും ഫുൾ ഓടല്ലേ?
വി അല്ല,
വി ഓപ്ഷൻ വരുന്നത് താഴെയുള്ള വണ്ടില്ലേ?
ആ ഏറ്റവും ഫുള്ളിന്റെ താഴെ.
നല്ല വൃത്തിയുള്ള ഡോൾട്ടോൺ കളർ വരുന്ന വണ്ടില്ലേ? ഇത് ഒറിജിനൽ കേരള വണ്ടിയാ?
ആ കേരള വണ്ടി, ഒറിജിനൽ കേരള,
ഒറിജിനൽ കേരള വണ്ടില്ലേ? ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ അടിപൊളിയൊക്കെ ചെയ്തോണ്ടില്ലേ?
ഫുൾ നീറ്റ് വണ്ടി.
Neat and quality. Ownership single അല്ലേ?
ആ
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമ്മൾ 6,80,000-ന്റെ ഏറ്റവും മോഡൽ കൊടുക്കാൻ പറ്റും.
നെറ്റ് എമൗണ്ടിനാണ് 6,80,000 ചോദിച്ചാണ് കൊടുക്കണ്ടത് അല്ലേ? ലോൺ എത്ര കയറുന്നാലേ?
80,000 ലോൺ ഒരു 5 ലക്ഷത്തിന് മുകളിൽ കണ്ട് 5 ലക്ഷം 5.5 ലക്ഷം കയറും കയറും
5-5.5 എന്തായാലും കയറും. പ്രൊഫൈൽ ഉഷാറ് മാക്സിമം ലോണാണല്ലേ?
Maximum loan.
Petrol വണ്ടിയാണ്. പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പെട്രോൾ 15-16 കിട്ടുള്ളൂ,
ആ ലെവലില് മൈലേജ് കിട്ടും. നേരെ പറയും ചെയ്യാലല്ലേ?
അത്ര കിട്ടുള്ളൂ.
വേറെ പണികൾ കാര്യങ്ങളൊന്നും ആകെ 20,000 കിലോമീറ്റർ ആ വണ്ടിയുള്ളൂ അല്ലേ?
ഒന്നുമില്ലേ, ആകെ 20,000 ഓടിയ വണ്ടിയല്ലേ? അത് പറ്റുള്ളൂ, വേറെ ഒന്നും toyota അല്ലേ?
ആ ഓക്കെ. എന്നാ അടുത്ത വണ്ടി maruthi അല്ല സ്വിഫ്റ്റ് ആയാലോ?
സ്വിഫ്റ്റ് 2023 ലാസ്റ്റ് വണ്ടിയാണ്. ആകെ 3500 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ വണ്ടി.
23 ലാസ്റ്റ്. 3500-ഓ?
3500 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഓട്ടോമാറ്റിക് ആണ്.
ആ പെട്രോളോ ഡീസലാ?
ZXI automatic.
ആ പെട്രോൾ ഓട്ടോമാറ്റിക് ഫുൾ ഓപ്ഷൻ വണ്ടില്ലേ?
ആ, വെറും 3500, അതാണ് അതിന്റെ ഹൈലൈറ്റ്.
ആ അടിപൊളി. ആ അതാറുണ്ട്. ഷോറൂം കണ്ടീഷനിൽ കൊണ്ടാകാലല്ലേ?
ആ
ഷോറൂം നിൽക്കണ്ട അതേ കണ്ടീഷനിൽ വണ്ടി ഇറക്കാം. 3500 കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയില്ലേ?
അതെ,
പെട്രോൾ ഓട്ടോമാറ്റിക് സ്വിഫ്റ്റിലെ ഇതിന്മേ റീപ്ലേസ് ഉണ്ടോ? ചിലോ
ഒന്നുമില്ല, ഒരു റീപ്ലേസും ഇല്ല. ആകെ 3500 കിലോമീറ്ററിലാകെ ഓടിയിട്ടുള്ളത്, ആകെ ഓടിയിട്ടുള്ളൂ.
ആ കൊടുത്തുള്ളൂ അല്ലേ? ആ ഗ്യാരണ്ടിയിൽ പറഞ്ഞു കൊടുക്കാം. ടയറ് കാര്യങ്ങൾ എല്ലാം ഉണ്ടല്ലേ? എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
8,75,000-ന് കൊടുക്കാം.
8.75-ന് കൊടുക്കാം. ZXI ആണ്, പെട്രോൾ നല്ല മൈലേജ് ഉള്ള വണ്ടി, ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് അല്ലേ,
ഗിയർ വരെ മാറണല്ല.
മാറണ്ട,
ആ അതാണ്. എന്നാ എത്ര മൈലേജ് കിട്ടുന്നത്?
അതൊക്കെ 20 മൈലേജ് കിട്ടും.
പെട്രോൾ ഓട്ടോമാറ്റിക് മൈലേജ് കിട്ടും.
പെട്രോൾ ആയാലും 20 മൈലേജ് കിട്ടും.
ഇതിപ്പോ ലോൺ എത്ര കയറുന്നാല്?
ഇത് നമ്മളൊക്കെ ഒരു 8 ലക്ഷത്തിനടുത്ത് തന്നെ ലോൺ കയറും. 7.5 ലക്ഷത്തിന് മുകളിൽ കണ്ടല്ലോ ആ കയറും.
എന്തായാലും കയറും. 8 ലക്ഷത്തിനുള്ളിൽ എന്തായാലും കയറും. പ്രൊഫൈലായിട്ട് മാക്സിമം പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
ആ മാക്സിമം.
അത്യാവശ്യം നല്ല മൈലേജ് ഉണ്ട് പെട്രോള് ഓട്ടോമാറ്റിക് വണ്ടിക്കല്ലേ?
ആ,
ഓക്കെ. അതേമാതിരി റെഡ് സ്വിഫ്റ്റ് തന്നെയാണ് വീണ്ടും.
ഇത് 2018 മോഡല് സെക്കൻഡ് ഓണറിലെ വണ്ടി, ഡീസലാണ്, VDI
ആ diesel വണ്ടി വീഡിയോ ആണല്ലേ? പെട്രോൾ ഉണ്ട് ഡീസലും ഉണ്ട്.
ഡീസലുണ്ട്.
ആ എത്ര ഓടിക്കണെന്നാല്?
ഇത് 1,02,000 കിലോമീറ്റർ.
ഓടിക്കണ്ട്.
ആ
എന്നാ ഹിസ്റ്ററി ഉണ്ട് ഇതിന്?
ആ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒക്കെ ഉള്ള വണ്ടിയാ.
കമ്പനി ഹിസ്റ്ററി സർവീസ് ഒക്കെ ഉള്ള വണ്ടിയാണ്. ഓക്കെ, അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടില്ലേ?
ആ,
ഇതുമ്പോ റീപ്ലേസ് ഉണ്ടെന്നാല്
അതിന് റീപ്ലേസ് ബോണറ്റ് റീപ്ലേസ് ആണ്.
മാറിക്കണോ?
ബോണറ്റ് മാറിയാണ് വണ്ടി,
ഓക്കെ, വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്തോണ്ടില്ല?
ബോണറ്റ് മാത്രമേ ഉള്ളൂ, ഗ്ലാസും കാര്യങ്ങളൊന്നും മാറിയില്ല.
ഓക്കെ, ഒന്നുമില്ലല്ലോ അല്ലേ? എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാല്? എത്ര ചോദിക്കണതാല്?
ഇത് 5,75,000.
5.75?
5.75.
അതിന് കുറച്ച് കൊടുക്കൂലേ?
കുറയ്ക്കാൻ കാര്യമില്ല. 5.90-ഒക്കെ ചോദിച്ചത് വണ്ടിയാണ് 5.75-ന് കൊടുക്കാന്നുള്ള ഉദ്ദേശമാണ്.
കൊടുക്ക, ഫൈനൽ ആണല്ലേ? ഓക്കെ. ലോൺ എത്ര കയറുന്നാല്?
ലോണ് ഏകദേശം ഒരു 5 ലക്ഷത്തോളം കയറും.
5 ലക്ഷം പോലെ മാക്സിമം കയറും.
5 ലക്ഷം ലോൺ കയറും. ആ കയറും മാക്സിമം ലോൺ.
10-70,000 മുടക്കിൽ വണ്ടി ഇറക്കാം.
ആ ഇറക്കാൻ പറ്റും.
ഡീസലാകുമ്പോൾ നല്ല മൈലേജും കിട്ടും.
മൈലേജ് 20-ന്റെ മുകളിൽ മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടുമല്ലോ അല്ലേ?
ആ കിട്ടും കിട്ടും.
ഷോറൂമിൽ കിട്ടിയില്ലെങ്കിൽ നമ്മൾ സാധനം കൊടുക്കും. ആ അതാറുണ്ട്. എന്നാ അടുത്ത വണ്ടി വീണ്ടും സ്വിഫ്റ്റിലെ ന്യൂ ഷേപ്പ്.
ഇത് 2018 തന്നെ, 18 18 ലാസ്റ്റ് വണ്ടി.
19-ഓ 18 മോഡല്. ആ ഇത് ഓപ്ഷൻ ഏതാ?
ഇത് വീഡിയോ ചെയ്യാം.
വീഡിയോ ഡീസൽ വണ്ടി തന്നെയാണല്ലേ? അലവിയിലെ കർഷക ചെയ്ത വണ്ടില്ലേ?
ആ അലവിയിലും കാര്യങ്ങളൊക്കെ ചെയ്താണ്. അലവിയിൽ 16 സൈസ് അലവിയിൽ പുത്തൻ 4 ടയറുണ്ട്.
ആ
ഫസ്റ്റ് ക്ലാസ് 5.5 ലക്ഷം അടിപൊളി ഇൻഷുറൻസ് ഉണ്ട്.
ഉണ്ട്. നല്ല കിടല ലുക്കിൽ ചെയ്ത വണ്ടിയില്ലേ?
ആ
ഇന്റീരിയർ ഒക്കെ നോക്കണ നല്ല മാരക ലുക്കില്.
നല്ല ആൻഡ്രോയിഡ് സെറ്റ് ഉണ്ട്.
ആ
നല്ല ഫിറ്റിങ്സ് ഉള്ള വണ്ടിയാ. എല്ലാ പിന്നെ സ്പോയിലർ
ആ ഡിക്കി സ്പോയിലർ ചെയ്തോളൂ.
സ്കേട്ടിങ്, അതേപോലെ സെൻസറ്, റിവേഴ്സ് ക്യാമറ, എല്ലാം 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 റിവേഴ്സ് ക്യാമറ, സെൻസർ, സ്കേട്ടിങ്, അലവില്, എല്ലാ ഫിറ്റിങ്സും ഉള്ളതാണ്.
ആ. റിവേഴ്സ് ക്യാമറ ഒക്കെ ഉണ്ടോ? റിവേഴ്സ് ക്യാമറ ഉണ്ടോ? ആ ആ ഇതുമ്പോ ചെയ്യാത്ത പരിപാടിയൊന്നുമില്ല. അത്യാവശ്യം എല്ലാ പരിപാടി ചെയ്തോണ്ട്.
എല്ലാം ചെയ്ത വണ്ടിയാ.
എത്ര ഓടിക്കണെന്നാലേ?
ഇത് 1,32,000 കിലോമീറ്റർ.
ഒന്ന് ഓടിക്കണ്ട.
1.32. ആ, 1,02,000 വരെ ഹിസ്റ്ററി ഉണ്ട്.
ഇസ്റ്ററിലെ വണ്ടി. ഇസ്റ്റർ ഉണ്ടല്ലോ അല്ലേ?
ആ, Ownership fourth.
ഓണർഷിപ്പ് എത്ര? നിലവിലുള്ളല്ലേ? റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
റീപ്ലേസ് ഒന്നുമില്ല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്കൊരു 5,80,000-ന് കൊടുക്കാം.
580.
580.
അതിൽ കുറച്ച് കൊടുക്കുവോ?
അതിൽ കുറക്കാൻ മാക്സിമം നല്ലൊരു 10-70,000 റുപ്യൻ്റെ ഫിറ്റിങ്സ് ഉണ്ട്.
ആ, അലവില് കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടല്ലേ?
ആ, ഒരുപാട് ഫിറ്റിങ്സ് ഉള്ളതാണ്.
ലോൺ എത്ര കയറുന്നാലേ?
അതൊരു 4-4.5 ലക്ഷം വരെ ലോൺ വരും.
മാക്സിമം കയറും.
മാക്സിമം വരും 4-4.5.
ഒരു 10-60,000 മുടക്കിൽ വണ്ടി ഇറക്കാം.
ഒരു ലക്ഷത്തി സംതിങ് ഒക്കെ വേണ്ടി വരും.
വണ്ടിരോ?
വേണ്ടി വരും.
ആളുകൾ വന്നോട്ടല്ലേ?
ആളുകൾ വന്നോട്ടെ, മാക്സിമം ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കാം. ഡീസലാകുമ്പോ നല്ല മൈലേജ് ഉണ്ടാവൂലേ?
ഡീസൽ 20-ന് മുകളിൽ മൈലേജ് ഉണ്ട്. 22 ഞാൻ അത് കൊണ്ടുനടക്കലുണ്ട്. 22 23 മൈലേജ് കിട്ടുന്നുണ്ട്.
കിട്ടുണ്ടല്ലോ അല്ലേ?
ആ, കിട്ടുന്നുണ്ട്.
ആ, ഓക്കെ. അടുത്തോണ്ടല്ല ന്യൂ ഷേപ്പ് ഫോർച്യൂണർ അല്ലേ?
2017 മോഡല്,
17 2 വീൽ ഓട്ടോമാറ്റിക്കാ?
2 വീലർ ഓട്ടോമാറ്റിക്, നമ്പറായ വണ്ടിയാണ്. അപ്പൊ മലപ്പുറത്തേക്ക് നമ്പറായി.
കേരള നമ്പറായ വണ്ടി.
ആ,
ആ, എത്ര ഓടിക്കണെന്നാല്?
1,10,000 കിലോമീറ്റർ കമ്പനി സർവീസ്.
ഇസ്റ്ററിലെ വണ്ടിയാണല്ലേ?
ഇഷ്ടമുള്ള വണ്ടിയാ.
അലവിൽ ചെയ്തത് കമ്പനി തന്നെ?
അലവിൽ കമ്പനി അലവിലല്ലേ.
പിന്നെ തന്നെയാണല്ലോ അല്ലേ? ശരി. റീപ്ലേസ് കാര്യങ്ങളൊക്കെ ഉണ്ടോ?
മെയിൻ ക്ലാസ് റീപ്ലേസ്മെന്റ്, വേറെ ഒന്നുമില്ല.
വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ല?
വേറെ ഒന്നുമില്ല.
ആ, എല്ലാം കൊണ്ടും ഉഷാറല്ലേ? ഇത് ഓണർഷിപ്പ് ഉണ്ടോ?
ഓണർഷിപ്പ് തേർഡ്, നിലവിൽ തേർഡ്.
നിലവിലുള്ളല്ലേ? ശരി. എത്ര വണ്ടി നമ്മൾ ചോദിക്കണതല്ലേ?
5,25,000-ന് കൊടുക്കാം.
25,25,000 റുപ്യക്ക് ഫോർച്യൂണർ 2 വീൽ ഓട്ടോമാറ്റിക് ആണ് കൊടുക്കാം.
25,25,000-ന് കൊടുക്കാം.
കൊടുക്കാം. അതിൽ കുറച്ച് കൊടുക്കാം.
എന്തെങ്കിലുമൊക്കെ കച്ചവടം എന്നുള്ള നിലയ്ക്ക് എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
ആളുകൾ വരുമ്പോ മാക്സിമം കുറച്ച് കൊടുക്കുമല്ലോ അല്ലേ?
മാക്സിമം ചെയ്ത് കൊടുക്കേ.
അവിടെ ഒരു കടുമൂത്തം പിടിച്ചൊന്നുമില്ല.
അതൊന്നുമില്ല, ആളുകൾ വരട്ടെ, മാക്സിമം ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്യാലോ അല്ലേ? ലോൺ എത്ര കയറുമ്പോ എന്നാലേ?
അതൊക്കെ 24 ലക്ഷമൊക്കെ ലോൺ കയറും.
മാക്സിമം കയറുമോ? ആ, ഒരു 2 ലക്ഷം മുടക്കിൽ വണ്ടി ഇറക്കാം.
ആ, 2 ലക്ഷം മുടക്കിലുണ്ട്.
പ്രൊഫൈൽ ഒന്നാണെന്നുള്ളൂ അല്ലേ?
അന്നാ മാത്രമേ ഉള്ളൂ.
ഇതിപ്പോ ഡീസൽ ഓട്ടോമാറ്റിക് ആകുമ്പോ എത്ര മൈലേജ് കിട്ടും?
ഒരു 11 ലെവലിൽ മല കിട്ടും. 10 11 മല കിട്ടും.
മൈലേജ് എന്തായാലും കിട്ടും, നേരിട്ട് പറയാം.
ആ,
എന്നാ അടുത്തോണ്ട് അതേപോലെ ഇന്നോവ ഉള്ളോ?
ഇന്നോവ 2014 വണ്ടി.
14. ഇത് ഓപ്ഷൻ ഏതാ?
ഇത് വി ഒറിജിനൽ കേരള,
വി ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ഒറിജിനൽ കേരള വണ്ടിയാണല്ലേ?
ഒറിജിനൽ കേരള.
ആ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ കിലോമീറ്റർ
ഏനാ 2,75,000 കിലോമീറ്റർ കമ്പനി സർവീസാണ്.
ഇസ്റ്ററിലെ വണ്ടിയാണല്ലേ?
ആ,
ആ, എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ബാക്കിലെ ഗ്ലാസ് മാത്രം റീപ്ലേസ്,
ഡിക്കി ഗ്ലാസ് പറയണ്ടേ?
ഡിക്കി ഗ്ലാസ് മാത്രം മാറി, വേറെ ഒന്നുമില്ല. ഒക്കെ കമ്പനി സർവീസ് കേട്ടോ.
ഇസ്റ്ററിലെ വണ്ടിയാണല്ലേ?
ഇഷ്ടമുള്ള വണ്ടിയാണ്, നല്ല അടിപൊളി ക്ലീൻ വണ്ടിയാണ്, നല്ല ഫാൻസി നമ്പറും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാ.
ആ, 7 സീറ്റ് വണ്ടില്ലേ? ഫാൻസി നമ്പറുണ്ട്.
ആ, നല്ല 3000 അടിപൊളി നമ്പറാണ്.
ആ അടിപൊളി. ആ KL 10 original Kerala വണ്ടിയില്ലേ?
ഒറിജിനൽ കേരള വണ്ടിയാ.
3000 നമ്പറുണ്ട് AQലെ.
ആ
ഫുൾ ഗ്യാരണ്ടി വണ്ടി, കമ്പനി ഹിസ്റ്ററി സർവീസ് ഒക്കെ ഉള്ള വണ്ടി. എന്നാ ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാണ്
ഒരു 9,25,000-ന് കൊടുക്കാം നമുക്ക്.
കൊടുക്കാം.
9.20-ന് കൊടുക്കാം. 9,20,000-ന് കൊടുക്കാം.
9.20-ന്.
ആ
അത് കുറച്ച് ഇനി കൊടുക്കാം, ചെലോ
ഇനി പാർട്ടി പറ്റുവാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. ലോണ് കാര്യങ്ങളോ?
ലോൺ ഒരു 8.5 ലക്ഷമൊക്കെ ലോൺ കിട്ടും,
ലോണ് കയറും. എന്നാലും 1 ലക്ഷം 1.5 ലക്ഷം മുടക്കിൽ വണ്ടി ഇറക്കല്ലേ?
ഇറക്കാൻ പറ്റും.
അതും കമ്പനി ഹിസ്റ്ററി സർവീസ് ഒക്കെ ഉള്ള ഒറിജിനൽ കേരള വണ്ടിയില്ല, അത് 3000 ഫാൻസി നമ്പറുള്ള വണ്ടി.
ഒറിജിനൽ കേരള വണ്ടി, അടിപൊളി വണ്ടി.
അതാണ് റോട്ടും കൂടെ ഓടുമ്പോ ആൾക്കാരിങ്ങനെ നോക്കൂല, അമ്മാരി വണ്ടി.
ഇതൊക്കെ 10 ലക്ഷത്തിന് മുകളിൽ വിൽക്കണ വണ്ടികളാ.
ആ ലോണ് മാക്സിമം കയറൂലേ?
റീവണ്ടി ലോൺ മാക്സിമം കയറും. റീവണ്ടിന്റെ വില എല്ലാം ചോദിച്ചിട്ടുള്ളൂ.
ആ അതാണ്.
റീവണ്ടി കൊടുക്കണം 9.5 ലക്ഷം റുപ്യ റീവണ്ടിക്ക്.
ആ എന്നാലും ഒരു 10 12 13 മൈലേജ് കിട്ടൂലേ?
ഇത് കുറച്ച് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്, അതിനുള്ള റേറ്റ് നല്ല കുറച്ചിട്ടുണ്ട്. വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഉണ്ടല്ലോ അല്ലേ?
ബാക്കിലെ ഡിക്കി ഗ്ലാസ് മാത്രം മാറിയിട്ടുള്ളൂ, ഡിക്കി മാറിയിട്ടില്ല, ഗ്ലാസ് മാത്രം മാറി, വേറെ ഒരു റീപ്ലേസും ഇല്ല.
മാത്രം മാറിയിട്ടുള്ളൂ അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി വാഗണറല്ലേ, കോഫി കളർ. ഞങ്ങളെ മോഡലുണ്ട്.
2018 മോഡൽ 19 രജിസ്ട്രേഷൻ.
ആ 18 19 രജിസ്ട്രേഷൻ ഉണ്ടല്ലേ? ഇത് ഓപ്ഷൻ വരുന്നാൽ
ഇത് VXI.
Petrol full option ഉണ്ടല്ലേ?
ആ
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
98,000 കിലോമീറ്റർ കമ്പനി സർവീസ്, റീപ്ലേസ് ഒന്നും തന്നെ ഇല്ല.
കമ്പനി ഹിസ്റ്ററി സർവീസ് ഒക്കെ ഉള്ള വണ്ടില്ലേ?
ഉള്ള വണ്ടിയാ, റീപ്ലേസ് ഇല്ല.
റീപ്ലേസ് ചെയ്യാത്ത വണ്ടി. ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഇത് തേർഡ് ഓണർഷിപ്പിൽ നിലവിലുള്ള വണ്ടിയാ,
ഉള്ള വണ്ടി അല്ലേ? സീറ്റർ ഇന്ത്യ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
അടിപൊളി വണ്ടിയാ,
ഡോർ തുറന്നാൽ ലൈറ്റ് കത്തു. ഇത് കേരള വണ്ടി തന്നെയല്ലേ?
ഒറിജിനൽ കേരള.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതല്ലേ?
ഇത് നമുക്കൊരു ഓഫർ വിലയ്ക്ക് കൊടുക്കാം. 3,75,000-ന് നെറ്റ് എമൗണ്ടിന് കൊടുക്കാം. 3.75,
3,75,000 റുപ്യക്ക് നെറ്റ് എമൗണ്ടിൽ കൊടുക്കാം നമുക്ക്.
3.5 ലക്ഷം ലോണും കൊടുക്കാം.
കേറോ?
3.5 ലക്ഷം ലോണും കയറും.
ആ ഒരു 25,000 മുടക്കിൽ വാഗണർ കൊണ്ടോ ചെയ്യാലല്ലേ?
ഇപ്പൊ നിലവിൽ ഇൻഷുറൻസ് ഇല്ല, പുത്തൻ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കുകയും ചെയ്യാം.
തേർഡ് പാർട്ടി ഫസ്റ്റ് ക്ലാസ് കൊടുക്കുക.
ആ ഫസ്റ്റ് എടുത്ത് കൊടുക്കാം. ആ ആ ലോൺ വേണ്ടി വരും.
എന്നാൽ ലോൺ വേണ്ടി വരുമല്ലോ അല്ലേ? മാക്സിമം ലോൺ കയറ്റി കൊടുക്കുക. വെറും 25,000 റുപ്യക്ക് 17 മോളിൽ 18 രജിസ്ട്രേഷൻ ഉള്ള വാഗണർ കൊടുക്കല്ലേ?
18 മോഡൽ 19 രജിസ്ട്രേഷൻ.
അങ്ങനെയാണല്ലേ? 18 19 രജിസ്ട്രേഷൻ അല്ലേ?
ആ 18 മോഡൽ 19 രജിസ്ട്രേഷൻ.
നെറ്റ് പ്രൈസ് കൊടുക്കാണ്. ആ ഓക്കെ
പുതിയ ബാറ്ററി വെച്ചാട്ടോ, അപ്പൊ ഇവിടെ വെച്ചിട്ട് പുതിയ ബാറ്ററി വെച്ചാ.
വെച്ചാണല്ലേ? ഇതിപ്പോ പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
ഇതിന് 16 17 മൈലേജ് കിട്ടും.
16 വരെ മൈലേജ് കിട്ടും. ധൈര്യം പറഞ്ഞു ചെയ്യാം. ആ ആ അടുത്ത വണ്ടി ഇന്നോവ അല്ലേ?
17 മൈലേജ് പറയാം. ഇത് 2013 G4 നമ്പറായ വണ്ടിയാ.
ആ 13 കേരള നമ്പറേ ഉണ്ടല്ലേ?
ആ അതെ അതെ.
G4 ആണ് ഓപ്ഷൻ പറ്റില്ലേ? ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്ററിൽ ഒന്നേ സംതിങ് ആണ് ഇത് കാണേണ്ടത്.
മീറ്റർ കണ്ട്.
ആ മീറ്ററിൽ കാണുന്നുണ്ട്.
ആ ഓക്കെ. എന്നാ ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ
ഓണർഷിപ്പ് അഞ്ചാമത്തെ ഓണർഷിപ്പ് ആയിട്ടുണ്ട് നിലവില്.
നിലവിലുള്ളല്ലേ?
നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്, വണ്ടിക്ക് കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല, വൃത്തിയുള്ള വണ്ടിയാണ്.
ഓക്കെ. വൃത്തിയുള്ള വണ്ടിയല്ലേ? ആ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
നമുക്കൊരു ഓഫർ വിലയ്ക്ക് കൊടുക്കാം. ഒരു 6,25,000-ന് കൊടുക്കാൻ പറ്റും.
6.25-ന് വണ്ടി കൊടുക്കാം.
2013 6.25-ന് കൊടുക്കാം.
13 മോഡലുണ്ടായോണ്ടല്ലേ?
13 മോഡൽ, നല്ല പുതിയ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്താ നല്ല വണ്ടിയാണ്.
ചെയ്താണ് ടയർ കാര്യങ്ങൾ അതുണ്ട്.
എല്ലാം നല്ല വണ്ടിയല്ല, അടിപൊളി വണ്ടിയാണ്. വണ്ടി കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല.
മിയാമിയ വണ്ടില്ലേ?
നിലവിൽ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. നിലവിൽ ഓടിക്കാനും കാര്യങ്ങളൊന്നും കുഴപ്പമില്ല.
ഓക്കെ. ലോൺ എത്ര കയറുന്നാല്?
ലോണൊക്കെ ഒരു 4 ലക്ഷം രൂപയ്ക്ക് ലോൺ കയറും.
4 ലക്ഷം ലോൺ കയറും.
4 ലക്ഷം ലോൺ കയറും.
ഒരു 2 ലക്ഷം മുടക്കിലൊക്കെ നമുക്ക് നോക്കല്ലേ?
കൊടുക്കാം.
കസ്റ്റമർ വരെ മാക്സിമം അല്ലെ പ്രൊഫൈൽ അവർ മാക്സിമം ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കാം.
ആൾ കേരള ഡെലിവറി ചെയ്ത് കൊടുക്കാള്?
അത് ചെയ്ത് കൊടുക്കാം, കുഴപ്പമില്ല.
കൊടുക്കാല്ലേ? ആൾ കേരള നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കും.
ഡെലിവറി ചെയ്ത് കൊടുക്കാം.
ഇപ്പൊ വണ്ടി പറ്റി കഴിഞ്ഞാൽ ഫോട്ടോസും കാര്യങ്ങളും അയച്ചു കൊടുത്താൽ ക്ലിയർ ആണെങ്കിൽ ഏത് ഭാഗത്തും?
ഏത് ഭാഗത്തും കൊടുക്കാം.
തിരുവനന്തപുരം ആണെങ്കിൽ കൊണ്ടോട്ട് കൊടുക്കും.
തിരുവനന്തപുരം കൊണ്ടേ കൊടുക്കാം, അതൊന്നും കുഴപ്പമില്ല.
ചെറിയ എണ്ണക്കായി കൊടുക്കേണ്ടി വരുന്നുള്ളൂ അല്ലേ?
ഇതൊരു 350 കിലോമീറ്റർ അല്ലേ?
ആ, അതാണ്. മാക്സിമം എല്ലാ സപ്പോർട്ടും നമ്മളെ ചെയ്ത് കൊടുക്കുമല്ലോ അല്ലേ?
അത് ചെയ്ത് കൊടുക്കേ.
അപ്പൊ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനലിലെ കാണിച്ച് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്ത അടിപൊളി വീഡിയോ ആയി പെണ്ണുങ്ങളാം.